ഇറങ്ങ്. മേശ മുകളിൽ കയറാൻ പാടില്ല പറഞ്ഞിട്ടില്ലേ? ഇറങ്ങ്. ഇതെന്താ ഈ മേത്തൊക്കെ മണ്ണ്? എങ്ങനെ മേത്തൊക്കെ മണ്ണായി? ഏ, ആരെ മണ്ണിൽ കിടന്ന് ഉരുളാൻ പറഞ്ഞ്? ഏ, ആ വടിയൊന്നും പിടിക്കണ്ട. അല്ലില്ല, വടിയൊന്നൊക്കെ വേണം. വടി വിട്, വടി വിട്. എന്തിനാ മേത്തൊക്കെ മണ്ണാക്കി? എന്തിനാ മണ്ണിൽ പോയിട്ട് ഉരുളണത്? ഏ, അടി വേണോ? ഏ ഏ, വടി വിട്, വടി. അടി വേണോ? അടി വേണോ? ഏ, അടി അടി വേണോ? അടി. ഏ, മണ്ണിൽ ഉരുളരുത് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? ഏ, അടി വേണോ? ഏ, അടി അടി വേണോ? എന്തിനാ മണ്ണിലുരുണ്ട്? ഏ, എന്തിനാ മണ്ണിലുരുണ്ട് എന്ന്? ഏ, അടി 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 വേണോ? ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. വലിയ വെടി പൊട്ടിച്ചിട്ട് വന്നിറങ്ങണം, വലിയ വെടി. ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ. ആ, എന്തേ? ഇറങ്ങ്. ആ ആ, ഇറങ്ങില്ലേ? ഇറങ്ങ് ഇറങ്ങ്. അടി അടി അടി. ചന്തിക്കൊന്ന് ചന്തിക്കൊന്ന് തരട്ടെ, ചന്തിക്ക്. ആ, ചുട്ടപെട, ഒരു ചുട്ടപെട. കുറിഞ്ഞി പൂച്ചയ്ക്ക്, കുറിഞ്ഞി പൂച്ചയ്ക്ക് അടി വേണോ? ഏ, എന്താ കുറിഞ്ഞി പൂച്ചയ്ക്ക് അടി വേണോ? ഏ, എന്താ ആലോചിക്കണേ? കുറിഞ്ഞി പൂച്ചയ്ക്ക് അടി വേണോന്ന്? വേണോ? ഏ, എന്താ ഉറങ്ങുണ്ടോ?
ചൊറിഞ്ഞിട, അത് ചൊറിഞ്ഞ.
കുട്ടി അതാ ഉറങ്ങണേ. അയ്യോ, കുട്ടി ചീത്ത കേട്ട ഉറങ്ങണ കുട്ടീനെ കണ്ടോ? അയ്യോ, കുട്ടി ഉറങ്ങിപ്പോയിട്ടോ. പക്ഷെ ഇനി ഞാൻ എങ്ങനെ ചീത്ത പറയാ? ഇനി ചീത്ത പറയാനോ അടിക്കാനോ ഒന്നും പറ്റില്ല. കുട്ടി ഉറങ്ങിപ്പോയി. ഷോ, ബാബ ഉറങ്ങി കുട്ടി, ബാബോ ഉറങ്ങി. അയ്യടാ, കുഞ്ഞി ഉറങ്ങിപ്പോയോ? കുഞ്ഞി അമ്പടി കള്ളത്തി പൂച്ചേ, കള്ളത്തി പൂച്ചയുടെ അഭിനയം എന്തൊരു അഭിനയ. കള്ളത്തി പൂച്ച, കള്ളത്തി പൂച്ച, കള്ളത്തി പൂച്ച, കള്ളി പൂച്ചയത്, അത് കള്ളി പൂച്ചയത്. ഇത് മൊത്തം മണ്ണാണ്. രണ്ടു പറ മണ്ണുണ്ട്, റോട്ടിലത്തെ മണ്ണാ. ആ.